Welcome back. ഞാൻ ഇന്നൊരു പുതിയ സീരീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്തെന്നറിയാമോ? beef marathon. ഈ ബീഫ് മാരത്തോണിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഷോപ്പുകളിൽ മാത്രം, അതായത് ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റുകളിലും തട്ടുകടയിൽ പോയിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. ഇതൊട്ടും ഫേമസ് അല്ല. നമ്മൾ റൂട്ട് അനുസരിച്ചാണ് പോണത്. അതായത് നമ്മൾ പഴകുറ്റിയിൽ നിന്നാണ് തുടങ്ങുന്നത്. നെടുമങ്ങാട് പഴകുറ്റിയിൽ നിന്ന് തുടങ്ങിയിട്ട് അത് വെമ്പായം വഴി വെഞ്ഞാറമൂട് വഴി പോണതിനകത്ത് 5 ഷോപ്പ് കവർ ചെയ്യും. അവിടെ നമ്മൾ ബീഫ് വാങ്ങിക്കുന്നു, പാർസൽ വാങ്ങിക്കുന്നു. ആ പാർസൽ നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം പബ്ലിക്കിനെ കൊണ്ടത് ടേസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് അവരെ ഒപ്പീനിയനാണ് പറയാൻ പോകുന്നത്. ആ വിജയിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിനോ തട്ടുകടയ്ക്കോ ആയിരിക്കും ഈ beef marathon സീരീസിന്റെ ഇന്നത്തെ വിജയി. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തുടങ്ങിയാണ്. ചേട്ടാ, ഇവിടെ അടുത്ത് മറ്റേ നമ്മൾ ബീഫ് എന്തിനു കഴിക്കാനുള്ള കടകൾ എവിടെയെങ്കിലും ഉണ്ടോ?
ഇനി ഉള്ളതെന്ന് വെച്ചാൽ ഇനി അടുത്തൊരു പമ്പുണ്ട് തേക്കട, അവിടെ കഴിക്കാൻ കൊള്ളാം.
ഞാൻ ഇവിടെ പോയി ഒരു ബീഫ് പാർസൽ വാങ്ങിച്ചിട്ട് വരാം. അപ്പോഴേ ഞാൻ ഈ ബീഫ് വാങ്ങിച്ച പാർസലിൽ ആ ഷോപ്പിന്റെ പേര് പാനായിട്ട് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ഓപ്പൺ ചെയ്ത് കഴിച്ചതിന് ശേഷം എവിടെയാണ് ആർക്കാണ് ഫസ്റ്റ് കിട്ടുന്നത് അവർക്ക് നമുക്ക് ട്രോഫി കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി അടുത്ത കടയിലോട്ട് പോവുകയാണ്. ഇപ്പം നമ്മൾ തേക്കട കഴിഞ്ഞു, നമ്മളിപ്പം വെമ്പായത്തെത്തി. ഇപ്പൊ ഇവിടെ പബ്ലിക്കിന്റെ ചോദിച്ചു നോക്കാം. ഇവിടെ നമ്മൾ ഇങ്ങോട്ട് വെമ്പായത്തോട്ട് പോകുമ്പോ ബീഫെല്ലാം കഴിക്കാൻ പറ്റിയ കട ഏതാണെന്ന് അറിയാമോ?
തട്ടുകട പുട്ടുകട ഒന്നുണ്ട്.
ഇവിടെ പുട്ടുകട അല്ലേ? അവിടെ കുഴപ്പമില്ല.
അവിടെ കുഴപ്പമില്ല.
അപ്പം ഒരു പുട്ടുകട തട്ടുകട ഉണ്ട്, നമ്മുടെ നോക്കാം നമുക്ക്. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ഫ്രണ്ട്സ് തട്ടുകട ഉണ്ട്, അവിടെ പോയി നോക്കാം ബീഫ് എങ്ങനെ ഉണ്ടെന്ന്. ഇത് ബീഫ് പാർസലാണ്. അപ്പൊ ഫ്രണ്ട്സിന്റെ ഇവിടെ നിന്ന് ബീഫ് പോത്താണ് 120 രൂപ. ഇവിടെ എല്ലാം ഈ വെമ്പായം ടൗൺ ജംഗ്ഷനിൽ ഫുള്ള് തട്ടുകടയുടെ ബഹളമാണ്. അപ്പൊ അവിടെ രാജ, അതേപോലെ തന്നെ ഇവിടെ ബീഫ് തട്ടുകട, പുറത്താണ്ട് ഇവിടെ വേറെ ഒന്നുണ്ട്. നമുക്കേ ഇപ്പൊ രണ്ടായി, ഇനി നമുക്ക് മൂന്നെണ്ണം ഉണ്ട്. രാജ നമുക്ക് കയറണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. അടുത്ത രാജ കയറിയിട്ട് അങ്ങോട്ട് പോവാം. അപ്പൊ ഒരു പോത്ത് റോസ്റ്റ് എത്ര വില? എത്രയാണ്?
1300.
1300 രൂപയാണ് പോത്ത് റോസ്റ്റ്. ഇവിടെ ബാക്കിയെല്ലാ സ്ഥലത്തും 120 രൂപയേ ഉള്ളൂ.
130, 130 എല്ലാം.
ഇവിടെ 1300 ആണ്. ഓക്കെ, അപ്പൊ ഒന്നടിക്ക്
5000.
നിങ്ങളെല്ലാം വലിയ കണക്കാണ്.
പോയിട്ട് ഓക്കെ. അപ്പോൾ രാജേര പോത്ത് റോസ്റ്റ് അതെ മൂന്നായി. ഇനി അടുത്ത നമുക്ക് രണ്ട് സ്ഥലത്ത് പോകണം. അപ്പൊ നമ്മൾ രാജ കഴിഞ്ഞു, ഇനി നമ്മൾ നേരെ വെഞ്ഞാറമൂട് പോവുകയാണ്. അപ്പൊ നമുക്ക് മോളോട്ട് ബീഫൊക്കെ കഴിക്കാൻ വേണ്ടി കട
1.5 കിലോമീറ്റർ ആകുമ്പം റഹീമിന്റെ തട്ടുകടയിൽ കൂടെ കട വരാണ്ടിരിക്കാത്ത ബീഫും ചിക്കനൊക്കെ.
ബീഫ് കഴിക്കാൻ നല്ല നമുക്കേ മാമൻ പറഞ്ഞ കടയിലോട്ട് പോയി നോക്കാം. ഇവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ, ഇനി 1 കിലോമീറ്ററേ ഉള്ളൂ. ഇത് ഇങ്ങനെ മുകളിലോട്ട് പോകുമ്പോൾ വെഞ്ഞാറമൂടായി. നമ്മളെ മറ്റേ മാമൻ പറഞ്ഞ കട ഇവിടെ കണ്ടില്ലല്ലോ. ഇതാണ് മുക്കാട് ട്രാഫിക്. ഇവിടുന്ന് റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ഇടത്തോട്ട് കഴക്കൂട്ടം, മുകളിലോട്ട് കൊട്ടാരക്കര പോണത്. തൊട്ട് ബാക്കിൽ മാമൻ പറഞ്ഞ തട്ടുകട എത്തി. നമുക്ക് അങ്ങോട്ട് പോവാം. ബീഫ്, ഒരു ബീഫ് പാർസൽ. ഇവിടെ ബീഫ് 100 രൂപയേ ഉള്ളൂ. ബാക്കി നമ്മൾ വാങ്ങിച്ച സ്ഥലത്ത് 120, 130 ആണ്. നമുക്ക് നോക്കാം ഏതാണ് നല്ലത് നോക്കാം. നമുക്ക് ഇനി ഒന്നുകൂടെ കവർ ചെയ്യണം. അപ്പൊ നാലായി. ഒന്നുകൂടെ കവർ വയ്യേറ്റാണ്. ഇനി തൊട്ടടുത്താണ് നമ്മൾ പറഞ്ഞ സ്ഥലം. അവിടെ നിന്ന് ഒന്നുകൂടെ നോക്കാം. ഇവിടെ ഒരു കുമ്മിണി ഫുഡ് പീടിക അവിടെ കുറച്ച് പയ്യന്മാരുണ്ട്. അവിടെ ചോദിച്ചിട്ട് അവിടെ നിന്നൊരു ബീഫ് കൂടെ വാങ്ങിക്കുമ്പോൾ നമുക്ക് 5 ബീഫാവും. നമ്മളിവിടെ ചോദിച്ചു, ഇവിടെ ബീഫില്ല, നമുക്ക് അടുത്തൊരു സ്ഥലത്ത് പോവാം. കുറച്ച് അപ്പുറത്തോട്ടേ ബീഫ് എന്തെങ്കിലും കിട്ടുന്ന കട ഉണ്ടോന്ന് അറിയാൻ വേണ്ടി.
സ്കൂളിന്റെ തൊട്ടപ്പുറത്തുണ്ട്.
അപ്പൊ അങ്ങോട്ട് പോവാം. ഓക്കെ. നമ്മള് നെടുമങ്ങാട് പഴകുറ്റി നിന്നാണ് തുടങ്ങിയത്. ഇപ്പൊ വെഞ്ഞാറമൂട് ജംഗ്ഷൻ എത്തുമ്പോൾ നമുക്ക് ഇവിടെ ഒരു കടയോടെ കവർ ചെയ്യാനുണ്ട്. ഇവിടെ വെച്ച് നമ്മളെ ഇന്നത്തെ വീഡിയോ അവസാനിക്കും, നമ്മളെ റൂട്ട് അവസാനിക്കും. പിന്നെ അത് റിവീൽ ചെയ്തിട്ട് നമ്മൾ ആരാണ് വിൻ ചെയ്യുന്നുള്ളത് നമ്മൾ കാണിക്കും. അപ്പൊ നമ്മളെ അഞ്ചാമത്തെ ഷോപ്പാണ് ഇത്. വെഞ്ഞാറമൂട് എത്തി. ഇത് ലാസ്റ്റ് ആണ്. ഇവിടെ നിന്ന് ബീഫ് വാങ്ങിക്കുന്നു, റിവീൽ ചെയ്യുന്നു. ഒരു ബീഫ് എത്ര വില? അപ്പൊ നമ്മൾ അഞ്ചാമത്തെ ഷോപ്പാണ് വെഞ്ഞാറമൂട് മസ്കറ്റ് ഹോട്ടൽ അല്ലേ? അപ്പം അവിടുത്തെ ബീഫ് റോസ്റ്റ് ആണ്. നെടുമങ്ങാട് തൊട്ട് ഇവിടം വരെയുള്ള 5 ഷോപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് റിവീൽ ചെയ്യാം ആരാണ് ഇത് ജയിച്ചിട്ടുണ്ടെന്ന് നോക്കാം. ഓക്കെ. അപ്പൊ 5 ഷോപ്പിലുള്ള 5 റെസ്റ്റോറൻറ്റിലും തട്ടുകടയിലും എല്ലാമായിട്ടുള്ള ബീഫ് ഇതായിരിപ്പുണ്ട്. ഇതിൽ ഏതാണ് ഫസ്റ്റ് കിട്ടാൻ പോകണമെന്നുള്ളത്, അതായത് ഈ ട്രോഫി കിട്ടാൻ പോകണമെന്നുള്ളത് നമ്മൾ അതിന് വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിനുള്ള പയ്യന്മാരുണ്ട് നമ്മളെ കൂടെ, അവരെ വിളിക്കാം. എടാ എല്ലാവരും വരി.
അപ്പോഴേ ഇവരായിരിക്കും ഇതിൻ്റെ കറക്റ്റായുള്ള ടേസ്റ്റും കാര്യങ്ങളും പറയണത്. ഞാൻ ഇതൊന്നും കഴിച്ച് ടേസ്റ്റ് പറയില്ല, ഇവരെ കൊണ്ടാണ് പറയിക്കുന്നത്. ഓക്കെ, വാ,
ടേസ്റ്റ് ചെയ്യില്ലേ?
എട് എട്, ഓരോന്നെടുത്ത് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഇത് എടുത്ത് എല്ലാം നിങ്ങൾ ഇഷ്ടപ്പെട്ട ഏത് ഇഷ്ടപ്പെട്ട നിനക്ക്?
ഇതാണ് ഇഷ്ടപ്പെട്ടത്.
ഇത് കൊള്ളാം, ഇത് കൊള്ളാം,
നമുക്ക് ഇത് കൊള്ളാമല്ലേ?
ഇത് കൊള്ളാമോ?
ഇത് കൊള്ളാം.
ഇത് കൊള്ളാം.
അപ്പോഴേ ഇത് ഈ കട, ഈ ഷോപ്പിലുള്ളവനാണ് ഈ ട്രോഫി കേട്ടോ. നമ്മളെ കണ്ടല്ലോ ഈ സാധനം, ഇത് രാജാ തട്ടുകടയിലാണ്, രാജാ തട്ടുകട. ഓക്കെ, അപ്പം നമ്മളെ beef marathon ഈ എപ്പിസോഡിൽ അടിച്ചിരിക്കുന്ന രാജാ തട്ടുകടയ്ക്കാണ്. ഞാൻ അങ്ങോട്ട് പോവുകയാണ്, നിങ്ങളിത് കഴിച്ചോ. കിടില മഴയാണ്. നമ്മളെ beef marathon അടിച്ച സ്ഥലത്ത് ഞാൻ എത്തി. പ്രൈസ് അവർക്കാണ് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ബീഫ് മാരത്തോണിൻ്റെ വിജയിയായിട്ട് നമ്മുടെ രാജാ തട്ടുകടയില നമ്മളെ പയ്യനാണ്, ചെറുകുട്ടിയാണ്. എൻ്റെ പേരെന്താണ്?
മഹേഷ്.
മഹേഷ്. ഓക്കെ, അപ്പോൾ നേരത്തെ വാങ്ങിച്ചത് നിൻ്റെ മാമൻ്റെ തന്നെ വാങ്ങിച്ചത്.
ഓക്കെ, thank you.
അപ്പോൾ ഇവർക്കാണ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇത് ഓക്കെ. നമ്മുടെ വീഡിയോ ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ വിജയം എന്ന് വെച്ചാൽ രാജാ തട്ടുകടയാണ് ബീഫിൻ്റെ. ഇനി അടുത്ത ഇതേപോലെ 5 കടകളിൽ നമ്മൾ പോകണമായിരിക്കും. അതിൻ്റെ റൂട്ട് മാപ്പ് നമ്മൾ തരണമായിരിക്കും. ആ റൂട്ട് മാപ്പിൽ വിജയികളെ ഇതേപോലെ ട്രോഫി എടുത്ത് നമ്മൾ സ്വീകരിക്കും. നിങ്ങളിത് ഇൻട്രസ്റ്റ് ആയിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, good bye.
Plate, don't hold back. Every morsel new surprise. See the world through hungry eyes. Global dishes freshly made.